പഞ്ചാരക്കൊല്ലിയിൽ രാധയുടെ ജീവനെടുത്ത നരഭോജി കടുവയെ കണ്ടെത്താനുള്ള പരിശ്രമം ഇന്നും തുടരും. RRT അംഗം ജയസൂര്യയെ കൂടി ആക്രമിച്ചതോടെ കടുവയെ എത്രയും വേഗം പിടികൂടാനുള്ള നീക്കം ശക്തമാക്കിയിരിക്കുകയാണ് വനംവകുപ്പ്. മാനന്തവാടി നഗരസഭയിലെ 3 ഡിവിഷനുകളിൽ ഇന്ന് കർഫ്യൂ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കടുവയ്ക്കായി ഷൂട്ട് അറ്റ് സൈറ്റ് ഓർഡർ പുറത്തിറക്കിയതിനാൽ കടുവയെ കണ്ടാൽ ഉടൻ വെടിവെക്കും. മയക്കുവെടി വിദഗ്ധരും ഷാർപ്പ് ഷൂട്ടർമാരുമടക്കം 80-ലധികം വനംവകുപ്പ് ഉദ്യോഗസ്ഥരാണ് കടുവയ്ക്കായി തെരച്ചിൽ നടത്തുന്നത്. തെർമൽ ഡ്രോണും നോർമൽ ഡ്രോണും ഉപയോഗിച്ചുള്ള തെരച്ചിൽ നടത്തുന്നതിനിടെ കടുവയെ കണ്ടെത്തുന്നതിനായി കുങ്കിയാനകളെയും ഇന്നലെ സ്ഥലത്ത് എത്തിച്ചിരുന്നു. ഡിവിഷൻ 1 pancharakkoly, ഡിവിഷൻ 2 പിലാക്കാവ്, ഡിവിഷൻ 36 ചിറക്കര പ്രദേശങ്ങളിലാണ് ഇന്ന് കർഫ്യൂ. രാവിലെ 6 മുതൽ ആരംഭിക്കുന്ന കർഫ്യൂ 48 മണിക്കൂർ നേരത്തേക്കാണ്. മേഖലയിലെ സ്കൂൾ, അങ്കണവാടി, മദ്രസ, ട്യൂഷൻ സെന്ററുകൾ എന്നിവയൊന്നും തുറന്നു പ്രവർത്തിക്കാൻ പാടില്ല. കടകമ്പോളങ്ങളും അടച്ചിടണം. കർഫ്യൂ പ്രഖ്യാപിച്ച ഡിവിഷനുകളിൽ നിന്ന് മറ്റു സ്ഥലങ്ങളിൽ പോയി പഠിക്കുന്ന വിദ്യാർത്ഥികൾ ജനുവരി 27, 28 തീയതികളിൽ സ്കൂളുകളിൽ ഹാജരാകേണ്ടതില്ല. പി.എസ്.സി പരീക്ഷ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടത്തുന്ന പരീക്ഷകൾക്ക് അത്യാവശ്യമായി പോകേണ്ടവർ ഡിവിഷനിലെ കൗൺസിലറുമായി ബന്ധപ്പെട്ട് യാത്രാ ക്രമീകരണങ്ങൾ ചെയ്യണം. 48 മണിക്കൂർ നേരത്തേക്ക് കൂടിയാണ് മേഖലയിൽ കർഫ്യൂ പ്രഖ്യാപിച്ചത്. മാനന്തവാടി നഗരസഭയിൽ പഞ്ചാരക്കൊല്ലി, മേലെ ചിറക്കര, പിലാക്കാവ്, 3 റോഡ്, മണിയൻകുന്ന് എന്നിവിടങ്ങളിലാണ് നിരോധനാജ്ഞ നീട്ടിയത്. ബുധനാഴ്ച രാവിലെ 6 മണിവരെയാണ് നിയന്ത്രണം. കടുവ സ്പെഷ്യൽ ഓപ്പറേഷന്റെ ഭാഗമായിട്ടാണ് നിയന്ത്രണമെന്ന് അധികൃതർ അറിയിച്ചു. മാനന്തവാടി നഗരസഭയിലെ pancharakkoly, പിലാക്കാവ്, ചിറക്കര ഡിവിഷനുകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കാണ് ഇന്ന് അവധി. അതേസമയം പി.എസ്.സി പരീക്ഷ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടത്തുന്ന പരീക്ഷകൾക്ക് അത്യാവശ്യമായി പോകേണ്ടവർ ഡിവിഷനിലെ കൗൺസിലറുമായി ബന്ധപ്പെട്ട് ആവശ്യമായ ക്രമീകരണങ്ങൾ ചെയ്യണമെന്ന് അധികൃതർ അറിയിച്ചു. അതേസമയം കടുവ കടിച്ചുകൊന്ന പഞ്ചാരക്കൊല്ലി സ്വദേശി രാധയുടെ വീട് സന്ദർശിക്കാനെത്തിയ വനം മന്ത്രി AK ശശീന്ദ്രനെതിരെ ജനരോക്ഷം ഇരമ്പി. രാധയുടെ വീട്ടിലേക്കുള്ള മന്ത്രിയുടെ യാത്ര റോഡിൽ തടഞ്ഞ പ്രതിഷേധക്കാർ മന്ത്രിയെ കൂക്കിവിളിച്ചു. കഴിഞ്ഞ ദിവസം വേദിയിൽ പാട്ടുപാടിയ മന്ത്രിയോടുള്ള രോക്ഷം കൂടിയാണ് പ്രതിഷേധക്കാർ കാണിച്ചത്. പ്രദേശവാസികൾ കുത്തിയിരുന്നും റോഡിൽ കിടന്നും പ്രതിഷേധിച്ചതോടെ മന്ത്രിയുടെ യാത്ര മണിക്കൂറുകളോളം തടസ്സപ്പെട്ടു. ഒടുവിൽ പോലീസ് ആളുകളെ ബലം പ്രയോഗിച്ച് നീക്കിയതോടെയാണ് കൊല്ലപ്പെട്ട രാധയുടെ വീട്ടിലേക്ക് മന്ത്രിക്ക് കയറാനായത്.